അഖിലേട്ടാ.
Silent silent.
പനി മാറിയില്ലേ?
വീഡിയോ എടുക്കണ്ടടാ, ഞാൻ ഷട്ടർ.
എവിടെ അഖിലേട്ടൻ? അഖിലേട്ടനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
Congrats, congrats.
Thanks ചേട്ടാ. ഞാൻ ചേട്ടനെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്നൈയിൽ നിന്ന് തിരിക്കുന്ന സമയത്ത്.
ഞാൻ രാവിലെ ഒരു ഇന്റർവ്യൂലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. പിന്നെ ഞാനൊന്ന് മയങ്ങി, എനിക്കൊരു പനി വന്നിട്ട് അങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ രണ്ടുപേരും ട്രോഫി ഒരുപോലെ ഇരിക്കുകയാണ് ഏകദേശം.
അതെ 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 5 7.
കണ്ടോ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അഖിൽ ചേട്ടൻ. ചേട്ടാ, ഒരുപാട് സന്തോഷം.
രണ്ട് വാക്ക് പറയൂ, പറയൂ. അങ്ങനെ ഞങ്ങൾ
നമ്മളെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നിയത്.
എന്റെ
ദൈവം ചെയ്യിപ്പിച്ചതാണ്.
Thank you ചേട്ടാ, ഒരുപാട്.
ഈശ്വര നിയോഗമായിട്ട് കണ്ടാൽ മതി, നമ്മളൊക്കെ അതിന്റെ ഭാഗം.
അല്ല, അഖിലേട്ടൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഈശ്വരനാണ് അനുമോളുടെ PR എന്ന്.
ഇതാണ് ഈശ്വരൻ. ഇതാണ് ഈശ്വരൻ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ദൈവമാണ് എന്റെ PR.
Same cup പോലുണ്ട് മറ്റേ.
അതെ, അതാണ് അഖിലേട്ടൻ പറഞ്ഞത്.
പറഞ്ഞോ അഖിലേട്ടാ, നമ്മുടെ കപ്പ് കറക്റ്റ് കപ്പ് പോലെ ഉണ്ടത്.
സീസൺ 5-ലെ കപ്പ് പോലെ ഉണ്ടെന്ന്.
അതെ, ഞാൻ നമ്മുടെ ട്രോഫി ഏകദേശം
ചേട്ടൻ കാണിക്കാൻ പോവാ.
ചേട്ടാ, ട്രോഫി മാത്രം കാണിച്ചാൽ മതി.
അഖിലേട്ടന്റെ ട്രോഫി ഇപ്പൊ കാണാം. ആ, അതാ അടിക്കാൻ പോണ. രണ്ട് ട്രോഫി ഇപ്പോ.
ഏ.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. ആ, അതാ ഇങ്ങനെ വെക്ക്. ആ, ഒരുമിച്ച്. ഓ, സെയിം സാധനം. എടാ, ഇച്ചിരി ബാക്കോട്ട്. ആ.
അഖിലേട്ടാ, ഒന്നും കൂടെ. അഖിലേട്ടാ, ഒന്നുകൂടെ കാണിക്കാം അഖിലേട്ടാ.
അഖിലേട്ടാ, ഒന്നുകൂടെ കാണിക്ക്.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
അഖിലേട്ടാ, ഒന്നും കൂടെ.
അനുമോളെ ചേർത്ത് പിടിക്ക്.
രണ്ട് കപ്പ് കൂടി കാണിക്ക്, രണ്ടും ഒരുമിച്ച് വെക്ക്. ആ, അതന്നെ, വേണ്ട.
അഖിലേട്ടാ, തൊപ്പിക്ക് സുഖാണോ? തൊപ്പിക്ക് സുഖാണോ? തൊപ്പിക്ക്
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖം.
തൊപ്പി നാട് വിട്ടു പോവാന്ന് പറയണേ.
ചോദിച്ച് മെസ്സേജ് അയച്ചു നമ്മളാണ് നമ്മുടെ അനിയൻ.
അഖിലേട്ടാ, അഖിലേട്ടൻ ഇവിടെ എന്തോ.
എനിക്ക് നാളെ വാഗമണ്ണൊരു ഷൂട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് നേരത്തെ കിടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, കിടക്കാൻ ശ്രമിച്ചു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ദൈവനിയോഗമാണെന്ന് പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടല്ല. അതില് ഞാൻ മാത്രമല്ല, പഴയ കണ്ടസ്റ്റന്റുകളും ഭാഗമായി. കൃത്യമായിട്ട് നിനക്ക് വോട്ട് കൂട്ടാനുള്ള പണി എല്ലാരും ചേർന്ന് എടുത്തിട്ടുണ്ട്.
ആണോ? അടിപൊളി, ഒരുപാട് സന്തോഷം ചേട്ടാ.
അതാ അത്.
കണ്ടില്ല.
എല്ലാവരും വിധിയാണ്. നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
അതെ അതെ.
Thank you ലാലേട്ടൻ.
അഖിലേട്ടാ.
ലാലേട്ടനാ?
അഖിലേട്ടാ, സുഖല്ലേ?
അഖിലേട്ടാ.
ഞാനേ കൊച്ചിയില് വരുമ്പോ ചേട്ടാ, ഞാൻ കൊച്ചിയിൽ വരുമ്പോ ഞാൻ ചേട്ടന്റെ വീട്ടിലോട്ട് വരാം കേട്ടോ.
ഞാൻ ഇപ്പൊ എനിക്ക് കുറച്ച് കണ്ടിന്യൂസ് പരിപാടി ഉണ്ട്. ഒരു 20.
അല്ല, ചേട്ടനുള്ള ദിവസം, ഡേറ്റ് ഉള്ള ദിവസം.
2 വർഷത്തേക്ക് ഡേറ്റ് ഇല്ല.
പറയാം, അപ്പൊ ഞാൻ പറയാം.
ഓക്കെ, ഉള്ള ദിവസം പറഞ്ഞാൽ മതി, വരുന്നുണ്ട്.
ക്രിക്കറ്റ് കളിക്ക് എങ്ങനെ പോണം?
ഒരു മിനിറ്റ്, എന്റെ മോൾ.
റേഞ്ചിങ്.
ചേട്ടാ, ചേട്ടാ, തൊപ്പി തൊപ്പി നാട് വിട്ടുട്ടാ.
അഖിൽ ചേട്ടൻ.
തൊപ്പി നാട് വിട്ടു. എനിക്ക് തോന്നുന്നു തൊപ്പിയാണ് അനുമോളുടെ PR.
ആ, അത് മതി.
ഓക്കെ, റേഞ്ചില്ലെന്നു.
ആ, റേഞ്ച്, ഇവിടെ റേഞ്ച്.
Thank you അഖിലേട്ടാ.
ഹായ് മോളു, ഹലോ.
പ്രാർത്ഥന, പ്രാർത്ഥന.
പ്രാർത്ഥന.
പ്രകൃതി.
പ്രകൃതി.
പ്രകൃതിയാണോ?
പ്രകൃതി, പ്രാർത്ഥന.
അടിപൊളി. ഹലോ, ദേ കണ്ടോ?
ചേച്ചി എവിടെ? ചേച്ചി എവിടെ?
അച്ഛന്റെ അതേ കപ്പ് പറയും.
ചേച്ചി.
അച്ഛന്റെ അതേ കപ്പ്.
കണ്ണിലുണ്ണിയാണ്.
അമ്മ എവിടെ?
ചേച്ചി എവിടെ? ചേച്ചി എവിടെ?
അഖിൽമാരാർ തൂക്കും, മാരാർ തൂക്കി.
അവരെ ഞങ്ങൾ നാളെ വാഗമണിൽ പോകാൻ നിൽക്കുന്നു. അപ്പൊ
ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ചേച്ചി.
ചേച്ചി.
ചേച്ചി, അച്ചടാ, thank you.
എടാ, ഇവിടെ വന്ന കുറച്ച് റേഞ്ച് കിട്ടും.
എവിടെ?
നിങ്ങളൊരു
നിന്റെ ഇവിടെ ഏറ്റവും വലിയ ആരാധിക.
ആ, ഓ, ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ദിവസം, നിങ്ങൾ എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ദിവസം ഞാൻ വരുന്നുണ്ട് കൊച്ചിയിൽ. അപ്പൊ വരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, good night.
Good night, good Night.
okay. അപ്പൊ ഉറങ്ങിക്കോട്ടാ, ഗുഡ് നൈറ്റ്. പോകുന്നത് പറഞ്ഞു, പക്ഷെ പോയില്ല. പോവാൻ തോന്നുന്നില്ലല്ലേ? അതെ അതെ.
പോകത്തില്ല. അനുമോൾ രാത്രി കപ്പ് കൊണ്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് നീ ഉറങ്ങുന്നത് വരെ അവിടെ കാണും.
പറഞ്ഞ സാറേ കറക്റ്റ്.
അതെ അതെ, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ശരി ശരി ശരി. ചേട്ടാ.
സാധനം, ഈ സാധനം.
ചേട്ടാ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സന്തോഷം.
ഭർത്താവ്.
കാണാം, സന്തോഷം ആയില്ലേ?
ചിലപ്പോ കിടന്ന് ഉറങ്ങി.
പോട്ടെ, അത് പോട്ടെ. രണ്ടാളും കപ്പ് എന്റെ സെയിം കപ്പ്.
അത് എന്തുവാടാ? റേഞ്ച് ഇല്ല.